നമസ്കാരം. തരൂർ വിഷയം രാഷ്ട്രീയ കേരളത്തിൽ വലിയ രീതിയിലുള്ള കോലാഹലങ്ങളാണ് ഉണ്ടാക്കിയത്, പ്രത്യേകിച്ചും ദേശീയ രാഷ്ട്രീയത്തിൽ. എന്നാൽ പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന നിലപാടാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നത്. ഇത് മൂന്നാം തവണയാണ് Tharoor താക്കീത് ലംഘിച്ചിരിക്കുന്നത്.
Please subscribe our channel.
അതുകൊണ്ട് ഇനി ക്ഷമിക്കാനോ അല്ലെങ്കിൽ വെച്ച് പൊറുപ്പിക്കാനോ പറ്റില്ല എന്ന് നേതൃത്വം ഒന്നടങ്കം തീരുമാനമെടുത്തു. കാരണം മോദി വീണ്ടും അധികാരത്തിൽ കയറിയതിനു ശേഷം എല്ലാ എതിർവരമ്പുകളും സ്വന്തം പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് തരൂർ ലംഘിച്ചിരിക്കുകയാണ്. അതിലിപ്പോൾ അവസാനത്തേതാണ് റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ മോദി എടുത്ത നിലപാടിനെ പിന്തുണയ്ക്കുകയും പൊതുമധ്യത്തിൽ അതിനെ വിളിച്ചു പറയുകയും ചെയ്തിരിക്കുന്നത്. എന്നാൽ തരൂർ അത് പറഞ്ഞ് നാവകത്തിടും മുൻപ് തന്നെ BJPയുടെ IT cell മേധാവി അമിത മാളവിയും കേരളത്തിലെ അധ്യക്ഷനായിട്ടുള്ള K സുരേന്ദ്രനുമൊക്കെ അതെടുത്ത് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. അടുത്ത വർഷം കേരളത്തിൽ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന സാഹചര്യത്തിൽ അതിൽ പ്രധാനമായിട്ട് തിരുവനന്തപുരം പോലെ ഒരു മണ്ഡലത്തിൽ MP ആയിട്ട് നിലകൊള്ളുന്ന തരൂരിനെ സംബന്ധിച്ച് ഇങ്ങനെ മോദി സ്തുതി പാടുമ്പോൾ ഇതേ തിരുവനന്തപുരം BJPയുടെ ഒരു എ ക്ലാസ് മണ്ഡലമാണ് എന്ന് തരൂർ ഓർക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന നിലപാടാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി വിശ്വപൗരനായിട്ടുള്ള തരൂരിനെതിരെ ഇപ്പോൾ നിലപാട് സ്വീകരിക്കാൻ ഒരുങ്ങിയിരിക്കുന്നത്. രാജ്യത്തിൻ്റെ അടിസ്ഥാന വർഗത്തിൻ്റെ അഭിമാന ബോധത്തെക്കുറിച്ചും അതോടൊപ്പം അവർ അനുഭവിക്കുന്ന പ്രയാസങ്ങളെക്കുറിച്ചും അപ്പർ ക്ലാസ്സുകാരനായിട്ടുള്ള തരൂരിന് അറിയില്ല. എന്നാൽ മോദിയാണ് നേതാവെന്ന് സ്തുതി പാടാൻ മാത്രമേ തരൂരിന് അറിയുകയുള്ളൂ. അതുകൊണ്ടാണ് മോദിയും ട്രംപും നടത്തിയ ചർച്ച വിജയകരമാണെന്നും ഗുണകരമാണെന്നും ഒക്കെ തന്നെ തരൂർ പറയുന്നത്. അമേരിക്കൻ പ്രസിഡന്റായിട്ട് ട്രംപ് അധികാരമേറിയതിന് ശേഷം മൂന്നാമതായി ട്രംപിനെ കാണാൻ പോയത് മോദിയാണ് എന്ന് തരൂർ ഊറ്റം കൊണ്ടതും അതേ അപ്പർ ക്ലാസ്സുകാരനായതുകൊണ്ടാണ്. അത് മാത്രമല്ല, രാമചന്ദ്ര ഗുഹ പറയുന്ന ഒരു പ്രധാന കാര്യമുണ്ട്. അതാണ് ഇവിടെ ഏറ്റവും പ്രസക്തമായിട്ടുള്ള മറ്റൊരു കാര്യം. അത് ഈ ബുദ്ധിജീവികൾക്ക് ഫാസിസ്റ്റുകളോട് ഏകാധിപതികളോടൊക്കെ തന്നെ വലിയ ആരാധനയാണ്. അവരുടെ ചിന്തയിലും അതോടൊപ്പം തന്നെ പ്രവർത്തികളിലും എല്ലാം തന്നെ അത് പ്രകടമായി തന്നെ കാണാനും സാധിക്കും. അതേ ലൈൻ തന്നെയാണ് ഇപ്പോൾ തരൂരും സ്വീകരിച്ചിരിക്കുന്നത്. അല്ലാതെ എന്തു ഗുണമാണ് ഇന്ത്യ എന്ന നമ്മുടെ ഈ മഹാരാജ്യത്തിന് വേണ്ടി മോദി അമേരിക്കയിൽ പോയത് കൊണ്ട് കിട്ടിയ നേട്ടം? ഒരു നേട്ടവും നമുക്കുണ്ടായിട്ടില്ല. പകരം വലിയൊരു കോട്ടമുണ്ടായി. അത് മറ്റൊന്നുമല്ല, കൈവിലങ്ങിട്ട നാട് കടത്തപ്പെട്ട മനുഷ്യർ പിന്നെയും കൈവിലങ്ങും അണിഞ്ഞ് മണിക്കൂറുകളോളം ഒന്നനങ്ങാൻ പോലും പറ്റാത്ത രീതിയിൽ സൈനിക വിമാനങ്ങളിൽ അത് ജന്മനാട്ടിലേക്ക് അവർക്ക് തിരിച്ചു വരേണ്ടി വന്നു. അതോടൊപ്പം തന്നെയാണ് അമേരിക്കയെ സംബന്ധിച്ച് അവർക്ക് യാതൊരു ഗുണവും ഉണ്ടാകാത്ത ഒരു കാര്യം, അതിന് ചിലവ് കൂടുതലാണെന്നും പറഞ്ഞുകൊണ്ട് മോദിയുടെ സ്വന്തം സുഹൃത്തായിട്ടുള്ള ഇലോൺ മസ്ക് പുച്ഛിച്ച് തള്ളിയ F-35 വിമാനങ്ങൾ ഇന്ത്യ വാങ്ങാമെന്നേറ്റ ഒരു കാര്യം. ഇതാണ് അവിടെ സംഭവിച്ചത്. എന്നാൽ മോദിയുടെ സംഘം ഇവിടെ ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് തിരിക്കുമ്പോൾ ഇത്തരമൊരു അജണ്ട അവർക്ക് മുന്നിൽ ഉണ്ടായിരുന്നേയില്ല. അതുപോലെ തന്നെ ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയമോ അല്ലെങ്കിൽ ഇന്ത്യൻ വ്യോമയാന മന്ത്രാലയമോ ഇത്തരമൊരു ആവശ്യം പറഞ്ഞിട്ടുമില്ല. എന്നാൽ എന്തിനാണ് പൊടുന്നനെ ഇന്ത്യയുടെ ഖജനാവിൽ നിന്നും ഇത്രയും വലിയൊരു തുക ചിലവഴിച്ചുകൊണ്ട് എന്തിനാണ് മോദി ഈ വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ വാങ്ങിയതെന്ന് ചോദിച്ചാൽ അമേരിക്കയ്ക്ക് അതെല്ലാം ആവശ്യമില്ലാത്തതിനാൽ എല്ലാം വിറ്റൊഴിവാക്കണം, അതാണ് കാര്യം. അതുകൊണ്ട് അതെല്ലാം അങ്ങ് വാങ്ങി എന്നതാണ് ഉത്തരം. എങ്കിൽ മാത്രമേ മോദിയുടെ സന്തത സഹചാരിയായിട്ടുള്ള അദാനിക്കെതിരെ അമേരിക്കയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന കേസുകളൊക്കെ തന്നെ അത് വീണ്ടും റീഓപ്പൺ ചെയ്യാതിരിക്കുകയുള്ളൂ. അപ്പോൾ അത് മാത്രമല്ല, അദാനിയുടെ രാജ്യാന്തര ബിസിനസ്സുകളൊക്കെ തന്നെ വർദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിനാണ് ഈ 140 കോടി ജനങ്ങൾക്ക് യാതൊരു ഉപകാരവുമില്ലാത്ത കരാറുകളിൽ ഇപ്പോൾ ചടപടെ ഒപ്പിട്ട് മോദി അടുത്ത വിമാനത്തിൽ തന്നെ ഇന്ത്യയിലേക്ക് പറന്നെത്തിയത്. എന്നാൽ യാതൊരു ഗുണവുമില്ലാത്ത ഈ ഒരു കൂടിക്കാഴ്ചയ്ക്ക് കൈയടിച്ച തരൂരിന് താൻ നിലകൊള്ളുന്ന പാർട്ടി ഏതാണ്, അതിൻ്റെ പ്രത്യയ ശാസ്ത്രം എന്താണ് എന്നത് അറിയുകയില്ല. കാരണം അദ്ദേഹം ഒരു അടിസ്ഥാന വർഗ്ഗക്കാരനോ അല്ലെങ്കിൽ അവരെ അടിത്തട്ടിൽ പോയി അറിഞ്ഞ് പാഠവുമുള്ള ആളോ ഒന്നുമല്ല. പകരം അപ്പർ ക്ലാസ്സുകാരനായിട്ട് ബിസിനസ് ക്ലാസ്സിൽ മാത്രം സഞ്ചരിച്ച ഒരു ഡിപ്ലോമാറ്റ് മാത്രമാണ്. അദ്ദേഹത്തിൻ്റെ ആ ബുദ്ധിയെ ഇന്ത്യക്ക് ആവശ്യമുണ്ട്, ഇന്ത്യക്ക് വേണം എന്ന് ഉള്ളതുകൊണ്ടാണ് കോൺഗ്രസ് അദ്ദേഹത്തെ 2009 ഈ പാർട്ടിയിലേക്ക് ക്ഷണിച്ചത്. തരൂരിൻ്റെ ബുക്കിൽ തന്നെ അദ്ദേഹത്തിൻ്റെ അച്ഛൻ പറഞ്ഞതാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം കൂട്ടിച്ചേർത്ത ഒരു വാചകമുണ്ട്, ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യം മാത്രമല്ല, അതൊരു അവസരവാദ രാജ്യം കൂടിയാണ് എന്ന്. അതേ ലൈൻ സ്വീകരിച്ചൊരു അവസരവാദിയായി തരൂർ ഇപ്പോൾ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ആ പാർട്ടിക്ക് വിരുദ്ധമായി നിലപാടുകൾ സ്വീകരിച്ച് ആ പാർട്ടിയെ തകർക്കാൻ ശ്രമിക്കുന്നവർക്ക് കൈയടിച്ച് ഊറ്റം കൊള്ളുന്ന തരൂരിനെ സംബന്ധിച്ച് ഇനി കോൺഗ്രസ് എന്ന ആ ഒരു വലിയ പാർട്ടി, ആ പാർട്ടി വിശ്വസിച്ച് വെച്ചു പൊറുപ്പിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.